Kochukudy, നിയമലംഘനം കൃത്യമായി കണ്ടെത്തിയിരിക്കുകയല്ലേ ROC, registrar of companies? അപ്പോൾ ആ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ പറയുന്നുണ്ട് ED അന്വേഷണമോ CBI അന്വേഷണമോ ആവാമെന്ന്. അപ്പോൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഈ അന്വേഷണം 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നുള്ള അന്വേഷണം സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്, അത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമ്മർദ്ദതന്ത്രം മാത്രമാണോ? അങ്ങനെ കോൺഗ്രസ് ആരോപിക്കുമ്പോൾ അതിനെ ഒറ്റയടിക്ക് നള്ളിഫൈ ചെയ്യാൻ നമുക്ക് പറ്റുമോ?
ഈ ആരോപണം വന്നതിന് ശേഷം CPM എടുക്കുന്ന നിലപാടുകൾ, അവർ ഇതിനെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന കാരണങ്ങൾ അല്ലെങ്കിൽ ക്യാപ്സ്യൂളുകൾ, അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് തുടക്കം മുതൽ ഇവർ ഒരേ ന്യായങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇത് രാഷ്ട്രീയമായി ഉള്ള പകപോക്കലാണ് എന്ന തരത്തിലാണ് CPM-ൻ്റെ വാദം. പക്ഷേ നമ്മളിപ്പോൾ ഈ കാര്യത്തിൽ കുറച്ച് കടന്ന് പരിശോധിച്ചാൽ, ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇതിൽ BJPയും CPM-ഉം ആയിട്ട് തന്നെ ഒരു അന്തർധാരയുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. പ്രത്യേകിച്ചും ഇപ്പം ഈ കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ ഈ അന്വേഷണം ഇത് ശരിക്കും CPM-നെ സഹായിക്കുന്ന ഒരു രീതിയിലേക്കാണ്. അല്ലാതെ 4 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കുക, ഈ 4 മാസം എന്ന് പറയുന്ന സമയം നീട്ടിക്കൊടുക്കാം, അത് വേറെ കാര്യം. പക്ഷേ ഈ 4 മാസത്തിനകം എന്ന് പറഞ്ഞാൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലൊക്കെയാണ് പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്കെന്താണ് ഈ വാർത്ത വരുന്നത് തന്നെ ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ, അതായത് ആദായ നികുതി തർക്ക പരിഹാര സമിതി എന്ന് സാധാരണ മലയാളത്തിൽ പറയുകയാണെങ്കിൽ, അങ്ങനെ അവരുടെ ഒരു ഉത്തരവ് വരുന്നത് എത്ര മാസം മുമ്പാണ്? അത് ഇത്രയും കുറേ മാസങ്ങൾ അത് പൂഴ്ത്തിവെച്ച് മലയാള മനോരമ പത്രം ഇത് പൊതുസമക്ഷത്തിൽ കൊണ്ടുവരുന്നത് വരെ ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും BJP നേതാവിനോ കേന്ദ്രത്തിലെ ഏതെങ്കിലും BJP നേതാവോ മന്ത്രിയോ ഇവിടെ വി മുരളീധരൻ്റെയൊക്കെ ബൈറ്റ് കാണിക്കുന്നത് കണ്ടു. അവർക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടായിരുന്നോ? ഇത് മനോരമ പത്രം പുറത്തു കൊണ്ടുവന്നു ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ്. അതിൻ്റെ അകത്താണ് ഈ പണ്ട് ഒരു കാലത്ത് എനിക്കൊന്ന് ഇത് ആദ്യം PT Thomas ആണ്, അന്തരിച്ച PT Thomas ആണ് ഇത് ആദ്യം ഇത് ടേക്കപ്പ് ചെയ്തത്. അതിനുശേഷം ഇതിനെക്കുറിച്ച് വീണ്ടും നമ്മൾ കേൾക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ CPM നമ്മൾ ആദ്യം ഒരിക്കലും കാണാത്തതുപോലെ വിധത്തിലുള്ള ചില റിയാക്ഷൻസ് CPM-ൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിനുശേഷം പിന്നെ പ്രോഗ്രസീവ്ലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് CPM ഈ ഒരു കാര്യത്തിൽ അവർക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത, കാരണം ഇതൊരു ഓപ്പൺ ആൻഡ് ഷട്ട് കേസ് എന്ന രീതിയിൽ ഇതിൽ പ്രത്യക്ഷമായിട്ട് തന്നെ അഴിമതി നടന്നിരിക്കുന്നതായിട്ട് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ആ ആദായ നികുതി തർക്ക പരിഹാര സമിതിയുടെ ഉത്തരവ് ഫൈൻഡിങ് കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. അതൊരു ആരോപണമല്ല. ആരെങ്കിലും ഉന്നയിച്ച, വഴിയെ പോകുന്ന അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ BJPക്കാരോ ആരെങ്കിലും ഉന്നയിച്ച ഒരു പൊതുപ്രവർത്തകനോ ഉന്നയിച്ച ഒരു ആരോപണമല്ല.
അല്ല, എന്നിട്ടും എങ്ങനെ ഈ രീതിയിൽ ന്യായീകരിക്കാൻ കഴിയുന്നു ശ്രീ Anand Kochukudy?
അതിൽ ഒരു ഫൈൻഡിങ് ആണ്, ഒരു രേഖയാണ് അത്.
ഇന്നും AK ബാലൻ പറയുകയാണ് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ പകപോക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു അന്വേഷണമെന്ന്. നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. നേരത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ് രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ സുതാര്യമായ ഒരു ഇടപാടാണ് ഇതെന്ന്. AK ബാലൻ പലതവണ ന്യായീകരിച്ചു. MV ഗോവിന്ദനും ഇക്കാര്യത്തിൽ ന്യായീകരണവുമായി രംഗത്തെത്തിയിരുന്നുവെന്ന്. സുതാര്യമായ ഇടപാടാണ് നടന്നത്, GST അടച്ചിട്ടുണ്ട്, രേഖകളുണ്ട് എന്നെല്ലാം. ഇപ്പോൾ ഈ ROCയുടെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഈ കാര്യത്തിൽ എക്സാലോജിക്കിന്റെ ഉടമയായ വീണ വിജയനെ കേൾക്കാതെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് ഇവിടെ യഥേഷ്ടം കേട്ടുവല്ലോ. ഈ ROCയുടെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പലതവണ അവസരം കൊടുത്തിട്ട് പോലും രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. രേഖകൾ ഏതിന്റെയൊക്കെയാണ്? ഈ കരാറിന്റെ രേഖകൾ പോലും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എന്തെല്ലാം സേവനങ്ങളാണ് നൽകിയത് എന്ന കാര്യം ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതും കടന്ന് രണ്ടാമത്തെ കമ്പനിയായ CMRL ഈ കരാറിൽ എക്സാലോജിക്കുമായി ഏർപ്പെട്ടിരിക്കുന്ന CMRന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഇടപാടിനെ പറ്റി. അത് മാത്രമല്ല, അവിടെ ഒരു നോട്ടിഫിക്കേഷൻ പോലും ഇങ്ങനെ ഒരു കരാറ്, ഇങ്ങനെ ഒരു സേവനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സർവത്ര ഇടപാടുകളിൽ ദുരൂഹതയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും ഇപ്പോഴും ന്യായീകരിക്കുകയാണ് രാഷ്ട്രീയ പകപോക്കലാണെന്ന്.
അല്ല, അത് ന്യായീകരിക്കുന്നതിൻ്റെ കാരണം ഇത്ര മാത്രമാണ്, വളരെ എളുപ്പമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ cpm, കേരളത്തിലെ cpm സർക്കാർ അത് Pinarayi Vijayan ന്റെ ഒരു പേഴ്സണാലിറ്റി കൾട്ടിൽ, ആ ക്യാപ്റ്റൻ്റെ ഒരു മികവിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിപ്രഭാവത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള ഒരു സർക്കാരാണ്. രണ്ടാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞ് അവർ അന്ന് ആ പ്രചരണം ക്യാപ്റ്റന് അവസരം കൊടുക്കുക. ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് എത്രമാത്രം അത് അതിൻ്റെ കാര്യത്തിൽ നമുക്ക് വേറെ വേണമെങ്കിൽ പരിശോധിക്കാം. ഈ ഡാം തുറന്നു വിട്ടതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ എന്തായാലും അന്നത് വിജയിച്ചു കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ. അതിനുശേഷം ഇങ്ങോട്ട് രണ്ടാം പിണറായി സർക്കാർ എന്ന് പറയുന്നത് അത് Pinarayi Vijayan സർക്കാരാണ്, അല്ലാതെ ഒരു LDF സർക്കാർ എന്ന് പോലും ആരും അതിനെക്കുറിച്ച് പറയാറില്ല. അപ്പോൾ ഈ പിണറായി വിജയന്റെ ആ ഒരു വ്യക്തിപ്രഭാവത്തിലാണ് ഈ കേരളത്തിലെ LDF സർക്കാരിൻ്റെ എഡിഫിസ്, അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ ഫൗണ്ടേഷൻ, അതിൻ്റെ ശക്തി, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നത് Pinarayi Vijayan എന്ന ഒറ്റ വ്യക്തിയിന്മേലാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാമാതാവ് ഉൾപ്പെടെ ഈ അദ്ദേഹത്തിൻ്റെ സർക്കാരിൽ മന്ത്രിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജാമാതാവായിട്ടുള്ള മുഹമ്മദ് റിയാസ് എന്ന തരത്തിൽ പോലും വ്യാഖ്യാനങ്ങൾ വരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ cpm പ്രതിക്കൂട്ടിലായാൽ പിന്നെ CPM-ന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടൊരു രാഷ്ട്രീയ പ്രതിരോധം ഉണ്ടാക്കുക, അല്ലാതെ പഴയ കാലത്തെ പോലെ ഒരു മൂല്യാധിഷ്ഠിത സർക്കാർ എന്ന രീതിയിൽ നമുക്ക്, അല്ലെങ്കിൽ മൂല്യാധിഷ്ഠിത സംവിധാനം പാർട്ടി എന്ന രീതിയിൽ നമുക്ക് CPM-നെ, ഇപ്പോഴത്തെ CPM-നെ കാണാൻ പറ്റില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ താഴെ തട്ട് മുതൽ CPM-ന്റെ അണികളും CPM-ന്റെ ബ്രാഞ്ച്, ലോക്കൽ കമ്മിറ്റി, ഈ ഏരിയ കമ്മിറ്റി മുതലായിട്ട് ജില്ലാ കമ്മിറ്റി വരെയുള്ള എല്ലാ ഘടകത്തിലും ചോദ്യങ്ങളും ഉയരും. എല്ലാ കമ്മിറ്റികളിലും ഇതുപോലെയുള്ള ഒരു പ്രശ്നം വന്നാൽ, ഒരു അഴിമതി ഫൈൻഡിങ് വന്നാൽ അതിനെക്കുറിച്ച് ഒത്തിരി ചോദ്യങ്ങളും പാർട്ടി നേതൃത്വത്തിന് ഉത്തരം കൊടുക്കേണ്ടിയും വരും. പക്ഷേ ഇപ്പോൾ അതൊന്നും ഉണ്ടാകാതെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിനെ എടുത്തു ചാടുകയാണ്. അതായത് ഇതിനെക്കുറിച്ചൊരു വിശകലനമോ ഒരു കൂടിയാലോചനയോ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ കൂടി ഒരു ആലോചന യോഗം പോലും കൂടാതെ എടുത്തു ചാടി അങ്ങോട്ട് പ്രതിരോധിക്കുകയാണ്. ഇവിടെ മന്ത്രിമാർ ഈ AK ബാലനൊക്കെ ചാടി ഇത് വരേണ്ട താമസം ചാടി ഇറങ്ങുകയാണ് പ്രതിരോധിക്കാൻ. അപ്പോ അത് ഈ Pinarayi Vijayan എന്ന ഒറ്റ വ്യക്തിയിന്മേൽ ഈ സർക്കാർ അധിഷ്ഠിതമാ.
ശരിയാണ് ശ്രീ ആനന്ദ് Kochukudy, അത് ഇന്നും കാണുകയുണ്ടായി. ഇന്നും ശ്രീ AK ബാലൻ ന്യായീകരിക്കുകയായിരുന്നു, ഇത് പാർട്ടിയാണ് ഇതിൽ പ്രതിരോധം തീർക്കേണ്ടത് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രതികരണം. ഇടയ്ക്ക് പറഞ്ഞിരുന്നു ഇനി ഇക്കാര്യത്തിൽ പാർട്ടി ഒരു വിശദീകരണവും നൽകില്ല, പാർട്ടി ഇതിൽ ഇടപെടില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ